നാടിനൊപ്പം നന്മയ്ക്കൊപ്പം എന്ന ആശയവുമായി ക്രോയിഡണിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് യു കെ കേരള ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപതിന് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് വരെ Canterbury Road Community Hall, ninety three ninety seven Canterbury Road, Croydon C R C H എച്ചിൽ വെച്ച് ഓണാഘോഷം നടക്കുന്നു. ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് അത്തപ്പൂക്കളമിട്ട് ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ഓണസദ്യ, അതോടൊപ്പം അരങ്ങത്ത് കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് ആവേശം നിറയ്ക്കുന്ന വടംവലി മത്സരവും നടക്കും. തുടർന്ന് മറ്റ് സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കുമെന്നും ഓണാഘോഷ കൺവീനറും I O C Surrey region പ്രസിഡന്റുമായ വിൽസൺ ജോർജ് അറിയിച്ചു. പൊതുസമ്മേളനത്തിൽ പ്രസിഡന്റ് വിൽസൺ ജോർജ് അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ ജെറിൻ ഫിലിപ്പ് സ്വാഗത പ്രസംഗം നടത്തും. മുൻ മേയർ മഞ്ജു ഷാഹുൽ ഹമീദ് സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. I O C Kerala chapter national president Suju Daniel, I O C Kerala chapter national vice president Babykutty George, I O C Kerala chapter national general secretary Ashraf Abdulla, മുൻ മേയർ ഫിലിപ്പ് എബ്രഹാം എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. തോമസ് ഫിലിപ്പ് കൃതജ്ഞത അറിയിക്കും. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ അനൂപ് ശശി, ഗ്ലോബിറ്റ് ഒലിവർ, എലാന ആന്റണി എന്നിവർ ഓണാഘോഷ പരിപാടികളുടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. കഥകളി, നാടൻ നൃത്തങ്ങൾ, ഗാനങ്ങൾ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറുമെന്നും ഓണാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് മൂന്ന് മുപ്പതിന് ദേശീയ ഗാനത്തോടെ പരിപാടികൾ സമാപിക്കുമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.